ോനപ്പെട്ട സി പി അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഹജ്ജ് യാത്ര പോയ സമയത്ത് വാഹനവർകൾ പറയുന്നത് ഞാൻ ഒക്കെ കേട്ടിട്ടുണ്ട് ഇപ്പോൾ കപ്പലിന് കേടുപാട് സംഭവിച്ചെന്നും മൂന്ന് മിഷ്യനുകളുള്ള മൂന്ന് മോട്ടറ് ആണ് ആ കപ്പലിന് ഉണ്ടായിരുന്നത് അപ്പം ഇതിൽ രണ്ടെണ്ണവും വന്നു ഇനി ഒന്ന് മാത്രമേ ബാക്കിയുള്ളൂ ആ മൂന്നാമത്തെ ഒന്നും കേടു വന്നതിന് ശേഷം രണ്ടാമത്തെ മോട്ടർ വെച്ച് അതിൽ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു കപ്പൽ അപ്പം അല്പസമയം അങ്ങ് ഉറങ്ങിപ്പോയി ഉറങ്ങിപ്പോയ സമയത്ത് സി പി ഉസ്താദ് സ്വപ്നത്തിലൂടെ കാണുകയും സി എം വലുതായി മഹാനവളെ സ്വപ്നത്തിലൂടെ കണ്ടുകൊണ്ട് അവിടെ നിന്ന് പറയുന്നു നിങ്ങൾ വിഷമിക്കണ്ട എല്ലാം ശരിയാവും എല്ലാം ഞാൻ അറിയുന്നുണ്ട് ഞാൻ കാണുന്നുണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട ഒരു പേടിയും പേടിപ്പിക്കേണ്ട നിങ്ങൾ സുരക്ഷിതരായിട്ട് എത്തും വിഷമിക്കണ്ട എന്ന് ഒരു രംഗം കണ്ടു സി എം വല്ലുതായ മഹാനവറുകൾ ഇടിയങ്ങരയിലുള്ള സമയത്ത് കോഴിക്കോട് മമ്മൂട്ടി മൂപ്പൻ്റെ വീട്ടിൽ ചെന്നു അവിടെ ചെന്ന് സലാം പറഞ്ഞ ഉടനെ ഉസ്താദിനോട് സീമലുതായി മഹാനവറുകൾ ഇങ്ങോട്ട് ചോദിക്കുകയാണ് കപ്പലിൽ നിന്ന് അല്പം അല്ലേ പ്രത്യേകിച്ച് മഹാനവറുകളുടെ ചരിത്രത്തിലേക്ക് ഞാൻ പരിശോധിക്കുമ്പോൾ ജീവിതകാലത്ത് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് അനുഭവങ്ങളായിരുന്നു ബന്ധപ്പെട്ട ആളുകൾക്ക് മുഴുവൻ ഒരു തവണ ബന്ധപ്പെട്ടവർക്കും ഒരുപാട് അനുഭവങ്ങൾ പറയാനുള്ള ഒരവസ്ഥയായിരുന്നു മഹാനവറുകളുടെ ആ ജീവിത ശൈലിയിലേക്ക് ഞാൻ പരിശോധിച്ചാൽ ആ ഹയാത്ത് കാലത്തുള്ള ആ ജീവിതത്തിലേക്ക് ഞാൻ പരിശോധിച്ചാൽ ഒരുപാട് അനുഭവങ്ങൾ ഒരു ഒരുപാട് അസാധാരണ സംഭവങ്ങളായിരുന്നു മഹാനവറുകളിൽ നിന്ന് കണ്ടുകൊണ്ടിരുന്നത് നമ്മളിത് പറയുമ്പോൾ ഇതിനെ നിസ്സാരമാക്കുകയും ഇതിനെ പരിഹസിക്കുകയും ചെയ്യുന്നവർ ഒരു വിഭാഗം ആളുകളുണ്ട് എന്നിരുന്നാലും അതവരുടെ തൊഴിലാണ് അതവരുടെ ജോലിയാണ് ഞാൻ അവിടെ സിയാർത് ചെയ്യുന്ന ആളാണെന്നോ അല്ലെങ്കിൽ ഞാൻ അതിൽ വിശ്വാസമുള്ള ആളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ക്ലിപ്പ് കാണാനിടയായി അപ്പോൾ അതിൽ പറയുന്നത് ഞാൻ സിമലുതാനെ സിയാർത് ചെയ്തിട്ടുണ്ട് ഞാൻ അവിടെ പോകുന്ന ആളാണ് കേരളത്തിലുടനീളം പ്രസംഗ വേദികളിൽ ഞാൻ പങ്കെടുക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തിയതിന് ശേഷം സിമലായി മഹാനവുകളുടെ ഒരു കറാമത്തിന് അഥവാ നമ്മൾ ഉസ്താദുമാര് മുൻക പിന്നെ പൂർവികരായ ഉസ്താദുമാര് സംസാരിക്കുന്ന ഇതൊരു ഭാഗം എടുത്തിട്ട് അതിൽ പറയുന്നുണ്ട് ഒരു കപ്പൽ ഹജ്ജ് യാത്രയിൽ പഴയ കാലത്ത് കപ്പലിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കപ്പലിലെ ഒരു കേടുപാട് സംഭവിച്ച സമയത്ത് അവിടെ ഉണ്ടായ ഒരു സംഭവം വിശദീകരിച്ചു കൊണ്ടാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ക്ലിപ്പിൽ പറയുന്നത് ഇദ്ദേഹം പറഞ്ഞു അതവിടെ കപ്പലിന് തകരാറ് സംബന്ധിച്ച സമയത്ത് ശ്രീമരുദാഹി മഹാനവറുകൾ അത് ശരിയാക്കി എന്നുള്ള ഒരു സംഭവമുണ്ട് ഇപ്പോൾ ഓനപ്പെട്ട സി പി അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഹജ്ജ് യാത്ര പോയ സമയത്ത് വാഹനവർഗ്ഗങ്ങൾ പറയുന്നത് ഞാൻ ഒക്കെ കേട്ടിട്ടുണ്ട് ഇപ്പോൾ കപ്പലിന് കേടുപാട് സംഭവിച്ചെന്നും മൂന്ന് മെഷീനുകളുള്ള മൂന്ന് മോട്ടർ ആണ് ആ കപ്പലിന് ഉണ്ടായിരുന്നത് അപ്പോൾ ഇതിൽ രണ്ടെണ്ണവും വന്നു ഇനി ഒന്ന് മാത്രമേ ബാക്കിയുള്ളൂ ആ മൂന്നാമത്തെ ഒന്നും കേട് വന്നു വന്നതിന് ശേഷം രണ്ടാമത്തെ മോട്ടർ വെച്ച് അതിൽ വണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു കപ്പൽ നമ്മൾ സാധാരണ ഒരു കാറോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങളാണെങ്കിൽ എവിടെയെങ്കിലും വർക്ക്ഷോപ്പിൽ നമുക്ക് വണ്ടി സൈഡാക്കാം ഇത് പ്ലെയിനും അതുപോലെ കപ്പലൊന്നാണെങ്കിൽ എവിടെയും വർക്ക്ഷോപ്പിൽ ഉണ്ടാവില്ലല്ലോ അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ രണ്ടാമത്തെ മോട്ടറിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ രണ്ടാമത്തെ മോട്ടറും തകരാറായി ആ സമയത്ത് കപ്പൽ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന കപ്പിത്താൻ അവർ തന്നെ ബേജാറാവുകയും മൂന്നാമത്തെ മോട്ടോറും സ്പീഡ് കുറഞ്ഞു വന്ന സമയത്ത് അവരെ അനൗൺസ് ചെയ്തു എന്നാ ഇപ്പോൾ ആ സമയത്ത് കപ്പലിനെ അവർക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ നിയന്ത്രണം വിട്ടിട്ടുണ്ട് ഭയങ്കര തിരയും കാറ്റും കാരണം കപ്പൽ ഒരു എന്താ പറയുക അടി വിലയുന്നതാണ് അപ്പോൾ കപ്പൽ നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് അപ്പോൾ അവർ പറയുന്നു അല്പം കൂടി കഴിഞ്ഞാൽ ഇത് ഈ മെഷീനും വന്നാൽ പിന്നെ എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല ഞങ്ങളുടെ നിയന്ത്രണമൊക്കെ വിടും എന്നുള്ള രൂപത്തിൽ എത്തിയ സമയത്ത് അന്ന് രാത്രി അവരെ അനൗൺസ് ചെയ്തു തന്ന കപ്പലിൽ വെച്ച് അനൗൺസ് ചെയ്തു എല്ലാ ഈ കപ്പലിൽ നിന്ന് വെള്ളത്തിലേക്ക് ചാടാനുള്ള വസ്തുക്കൾ അതിനുള്ള എല്ലാ ഉപകരണങ്ങളും മുഗൾ ഭാഗത്ത് നിന്ന് തായ്ഭാഗത്തേക്ക് താഴ്ത്തി കെട്ടുകയും ആവശ്യമുള്ളവർക്ക് ഇത് ഉപയോഗിക്കണം ഉപയോഗിക്കണമെന്നൊക്കെയുള്ള അനൗൺസ് നമ്മൾ സാധാരണ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ അനൗൺസ് ചെയ്യാറുണ്ട് സീറ്റ് ബെൽറ്റ് ഇടാനൊക്കെ പറയാറുണ്ടല്ലോ അപ്പോൾ ഈ രൂപത്തിലുള്ള അനൗൺസ് അഥവാ ലാസ്റ്റ് അനൗൺസ് എന്ന് പറയാറുണ്ട് അപ്പോൾ ഈ അനൗൺസ് ചെയ്തു അപ്പോൾ അത് ഉറുദു ഭാഷയിലാണ് അനൗൺസ് ചെയ്യുന്നത് ബോംബെയിൽ നിന്ന് പോകുന്ന കപ്പലാണല്ലോ അപ്പോൾ സി പി ഉസ്താദിനൊക്കെ ഉറുദു ഭാഷ മനസ്സിലായി ഇതൊരു കുറച്ച് പ്രയാസമുള്ള രംഗമാണ് ഇതൊരു വേചാറുള്ള രംഗമാണെന്ന് പറഞ്ഞ് മറ്റുള്ള കൂടെ ഉള്ള ആളുകളെ പറഞ്ഞു എന്തോ ഒരു ചെറിയ എന്താണ് ആ എൻ ചെയ്ത് എന്താണെന്ന് ഉസ്താദിനോടൊക്കെ ചോദിച്ച സമയത്ത് ഉസ്താദ് പറഞ്ഞു കൊടുത്തു പിന്നെ അതെന്തോ ഒരു ചെറിയൊരു എന്തോ ഒരു യന്ത്രം എന്താ വർക്കിംഗ് കുറവുണ്ട് അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കണം ആൾക്കാർ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കരുത് പിന്നെ ശരിക്കും പിടിച്ചിട്ടാ നടക്കാവൂ കാരണം വെള്ളാതെ ഇങ്ങനെ നിയന്ത്രണം വിടുന്നുണ്ട് അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്നാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ സമാധാനിപ്പിച്ചു അപ്പോൾ അങ്ങനെ ആ സമയത്ത് സി പി ഉസ്താദ് നേരെ സി എം വലുതായി മഹാനവറുകളുടെ ബെല്ല് ഹത്തുമ നെയ്യത്ത് ചെയ്തുകൊണ്ട് ഹത്തുമോദം യാസീനോധൊക്കെ ചെയ്യുകയാണ് ഇപ്പോൾ കൂടെയുള്ള തൊട്ടടുത്തുള്ള ആളുകളോട് പറഞ്ഞു നിങ്ങൾ സീമാനവരുടെ പേരിലൊക്കെ ഫാത്തിയായും യാസീനൊക്കെ ഓതി നമുക്കതൊക്കെ മാറുകയുള്ളൂ രക്ഷ ഉള്ളു നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്ന ഒരവസ്ഥയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ കൊണ്ട് ദിക്കറുകളും സ്വലാത്തുകളും മൗലിതവും ഇതൊക്കെ ചെല്ലിക്കുകയാണ് അപ്പോൾ അങ്ങനെ ഉസ്താദും കുറഞ്ഞ ആളുകളും അങ്ങനെ കുറേ നേരം ദിക്കറുകൾ ചൊല്ലി അപ്പോൾ അൽ അല്പാശ്വാസവും വീണ്ടും കപ്പലും കനായി ഇളക്കം തുടങ്ങി ആ ഒരു അവസ്ഥയായി അപ്പോൾ അല്പസമയം അങ്ങ് ഉറങ്ങിപ്പോയി ഉറങ്ങിപ്പോയ സമയത്ത് സി പി ഉസ്താദ് സ്വപ്നത്തിലൂടെ കാണുകയും സി എം വലിയതായ മഹാനവെ സ്വപ്നത്തിലൂടെ കണ്ടുകൊണ്ട് അവിടെ പറയുന്നു നിങ്ങൾ വിഷമിക്കേണ്ട എല്ലാം ശരിയാവും എല്ലാം ഞാൻ അറിയുന്നുണ്ട് ഞാൻ കാണുന്നുണ്ട് നിങ്ങൾ വിഷമിക്കണ്ട ഒരു പേടിയും പേടിപ്പിക്കേണ്ട നിങ്ങൾ സുരക്ഷിതരായിട്ട് എത്തും വിഷമിക്കണ്ട എന്ന് പറയുന്ന ഒരു രംഗം കണ്ടു അപ്പൊ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു അപ്പം അതുപോലെ മറ്റൊരു സംഭവമായിരുന്നു ആ ക്ലിപ്പിൽ ഒരു ഉസ്താദ് പറയുന്നത് അപ്പൊ ഇതിനെയൊക്കെ ഒരു നിസ്സാരമാക്കി അവസ്ഥയാണ് അപ്പോൾ സി പി ഉസ്താദ് ഇവിടെ വന്നു മഹാൻ മഹാനവറികളുടെ അടുക്കൽ ഹജ്ജ് കഴിഞ്ഞ് യാത്ര കഴിഞ്ഞ് നാട്ടിലെത്തി ഈ സംഭവങ്ങളൊക്കെ പറയാൻ വേണ്ടി മഹാൻ മഹാനവറുകൾ ഇടിയങ്ങരയിലുള്ള സമയത്ത് കോഴിക്കോട് മമ്മൂട്ടി മൂപ്പന്റെ വീട്ടിൽ ചെന്നു അവിടെ ചെന്ന് സലാം പറഞ്ഞ ഉടനെ ഉസ്താദിനോട് സിമല്ലുതായി ഇങ്ങോട്ട് ചോദിക്കുകയാണ് കപ്പലിൽ നിന്ന് അല്പം വിഷമിച്ചില്ലേ കപ്പലിൽ നിന്ന് ഇത് ഈ സംഭവങ്ങൾ ഇങ്ങനെ സംഭവിച്ചു പിന്നെ ഇതെല്ലാം ഇവിടെ കപ്പലും ഈ നിയന്ത്രണം വിട്ടതും വല്ലാതെ ഈ ഒരു അവസ്ഥ സിമനുതായി മഹാനവളോട് സി പി ഉസ്താദ് വിശദീകരിക്കാൻ വേണ്ടി അവിടെ ചെന്ന് സലാം പറഞ്ഞ ഉടനെ ഇങ്ങോട്ട് ചോദിക്കാണ് കപ്പൽ യാത്രയിൽ കപ്പലിൽ നിന്ന് ഹജ്ജ് യാത്രയിൽ കപ്പലിൽ നിന്ന് അല്പം വിഷമിച്ചില്ലേ എല്ലാം ഞാൻ അറിയുന്നുണ്ട് എല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ട് ഇതിനാണ് കറാപത്ത് എന്ന് പറയുന്നത് നേരെ കുറച്ച് ഒരാളങ്ങോട്ട് പറഞ്ഞു കൊടുത്ത് നമ്മളോട് സംഭവം പറയുമ്പോഴേ നമ്മൾ അറിയുന്നുള്ളൂ നേരെ കുറച്ച് ഇത് അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് അള്ളാഹുവിൻ്റെ മഹാന്മാരായ ഔലിയാക്കള് അള്ളാഹു വലിയ സ്ഥാനം കൊടുത്ത ആളുകൾക്ക് അത് അറിയാനുള്ള കഴിവുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഒമിനിങ്ങളായ ആളുകൾ മുത്തക്കിങ്ങൾ ആയ ആളുകൾ അല്ലതീനെ യൊമിനുനബിൽബിന്ന ഖൈബ് കൊണ്ട് വിശ്വസിക്കാൻ കഴിയുന്ന ആളുകളാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഉമർത്താബുറി അള്ളാഹു എന്ന മഹാനവുകൾ കുത്തുബോധികൊണ്ടിരിക്കുന്ന സമയത്താണ് സാരിയ സാരി അൽ ജബൽ അൽ ജബൽ എന്ന് പറയുന്ന സംഭവം നമുക്കറിയാം ഈ സാരിയ സാരിഅതിന് ഒരു മലയുടെ അപ്പുറത്തുനിന്ന് ശത്രുക്കൾ വരുന്നുണ്ട് നേരെ മുന്നിൽ ഒരു പർവ്വതമുണ്ട് ഒരു മലയുണ്ട് അത് ശ്രദ്ധിക്കണം ആ മലയുടെ അപ്പുറത്തു നിന്ന് ശത്രുക്കൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് അവർ നിങ്ങളെ കൊണ്ട് വരുന്നുണ്ട് എന്നുള്ള ഇത് ഇവിടുന്ന് സൂചന കൊടുക്കുകയാണ് അപ്പൊ ഇത്തരത്തിലുള്ള ഒരു കഴിവായിരുന്നു സീമലുളായി മഹാനവർക്ക് അതുപോലെ ഒലിയാക്കൾ കാണിക്കുന്നത് ഇതിനൊക്കെ നിസ്സാരമാക്കുന്ന ആളുകൾ എന്നിട്ട് ഈ പിന്നെ ആ ക്ലിപ്പിൽ പറയുന്നുണ്ട് ഇപ്പോൾ മറ്റൊരു സംഭവത്തിൽ സിമലുതായി മഹാനവർഗുകൾ ഒരു ഹെലികോപ്റ്ററിൽ വന്ന് വന്നിട്ട് കപ്പലിന് മുകളിൽ ഇറങ്ങിക്കൊണ്ട് കപ്പൽ നിയന്ത്രിച്ചു എന്ന് പറയുന്നൊരു സംഭവമുണ്ട് അപ്പോൾ അതിനെ നിസ്സാരമാക്കിയിട്ട് വിദേശം ചോദിക്കുകയാണ് തറാമാ പിന്നെ അവർ പറയുന്നുണ്ട് വാജിനിഹത്തും തത്യറു ബി ഖൈരി ഇലാ മലക്കോത്തി റബ്ബിലാലമീന എന്നുള്ളൊരു വെയിത്തുണ്ട് അപ്പോൾ അതിൽ ചോദിച്ച് പൈ ചിറക് കൂടാതെ പറക്കാൻ കഴിയുന്ന ആളുകളാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ പിന്നെതിനെ ഹെലികോപ്റ്ററിൽ ആവശ്യമുണ്ടോന്നൊക്കെ ചോദിച്ചിട്ടാണ് ഇദ്ദേഹം ഇതിനെ നിസ്സാരമാക്കുന്നത് ഇത് നമ്മുടെ ഈ സുന്നി ഉസ്താദ്മാരെയും പണ്ഡിതന്മാരെയൊക്കെ നിസ്സാരമാക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു മൗലവി കേട്ടപ്പോൾ മൗലവി ഇതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട് ഈ പിന്നെ ഈ പ്രവാചകൻ്റെ ഇത് വളരെ സന്തോഷമായിട്ട് നമുക്ക് അറിയിച്ചതായിട്ട് അറിയാൻ കഴിഞ്ഞു അപ്പോൾ ഇദ്ദേഹം ചോദിക്കുകയാണ് ഒരു ഹെലികോപ്റ്ററിൻ്റെ ആവശ്യമുണ്ടോ അങ്ങനെ സി എം വലുതായി കൈവുള്ള ആളല്ലേ അതിനൊന്നും ആവശ്യമില്ല എന്താണ് ഈ ഉസ്താദ് പറയുന്നതെന്നൊക്കെ ചോദിച്ച് കളിയാക്കുകയുണ്ടായി അപ്പോൾ നമ്മൾ ചിന്തിക്കാനുള്ളത് മുത്തൻ നബി സാഹു അലൈഹി വസ്ലം തങ്ങൾ എല്ലാം കൊണ്ടും കാമിലായ അള്ളാഹുവിൻ്റെ ഹബീബാണ് മുത്തൻ നബി അലൈഹി അലൈവിസ്ലം തങ്ങൾ ഈ ലോകത്തെ തന്നെ പഠിക്കാൻ കാരണ ബുധരായ മുത്തു നബി സാഹു അലൈഹി വസ്ലാം തങ്ങൾ ബുറാക്കിൽ യാത്ര ചെയ്തു എന്ന് അതായത് ഇസ്ര മെയ്റാജ് ആ ദിവസത്തിൽ മക്കയിലെ മസ്ജിദുൽ ഹെറമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദീസിലേക്കുള്ള യാത്ര ബുറാഖിൻ്റെ മേലെ യാത്ര ചെയ്തു തന്ന മുത്തലി സ്വല്ലാഹു അലൈഹി വസല്ലം അങ്ങ് ഒരു ബുറാക്കിൻ്റെ ആവശ്യം ഉണ്ടാകും നേരിട്ട് അങ്ങ് എത്താനും എത്തിക്കാനും അള്ളാഹുവിന് കഴിവുണ്ട് എന്നിട്ട് അവിടെ എന്ത് ചെയ്യാണ് ഒരു ബുറാഖിൻ്റെ മേലെ ജബലിഅലി ഇസ്ലാമിനെ കൂടെ ബുറാക്കിൽ യാത്ര ചെയ്തിട്ട് എന്ത് ചെയ്യാണ് ബൈത്തുൽ മുഖദ്സ്സിൽ എത്തുകയാണ് അപ്പൊ നമ്മൾ അവിടെ ഇപ്പോ ഒരാൾക്ക് ചോദിക്കുകയാണ് അന്തിനാൽ ബുറാഖിന് മേലെ പോയാൽ അത്രയും കഴിവില്ലാത്ത ആളായിട്ടാണോ എന്നൊക്കെ ചിന്തിച്ച് ഇത്തരത്തിലുള്ള വിഷയങ്ങളെടുത്ത് ഉള്ള ആളുകളുടെ വിശ്വാസം കളങ്കപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ നമ്മൾ ശ്രദ്ധിക്കുകയും നമ്മുടെ നമ്മുടെ വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് നിൽക്കുകയും വേണമെന്ന് സാന്ദ്രഭികമായി ഓർമ്മപ്പെടുത്തുകയാണ് ഇതൊക്കെ സാധാരണ ആൾക്കാർ പറയേണ്ട ഒരു കലക്ക് കലക്കാന്നുള്ളത് കലക്കിൽ മീൻ പിടിക്കുക എന്നുള്ള രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് അള്ളാഹുലും അള്ളാഹുവിൻ്റെ അൗലിയാക്കലിലും നമ്മൾ വിശ്വസിക്കുന്ന ആളുകളാവുമ്പോൾ അവർ കൊടുക്കുന്ന കഴിവുകൊണ്ട് അവർക്കിഞ്ഞത് കാണാനും മറഞ്ഞത് കാണാനും അറിയാനും അതിനെപ്പറ്റി സംസാരിക്കാനുള്ള കഴിവുണ്ടാവും അതിലാണ് സുന്നികളായ ആളുകൾ അതിൽ വിശ്വസിക്കുന്നവരാണ് അതിനെ നിസ്സാരമാക്കാനോ അല്ലെങ്കിൽ അതിനെ ഇല്ലാതെയാക്കാനോ ആരെങ്കിലും ശ്രമിച്ചാൽ അത് നടക്കുകയില്ല എന്ന് സാന്ദർഭികമായി ഉറപ്പുകയാണ്